നമസ്കാരം. കേരളത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഇടതുപക്ഷത്തിനുണ്ടായാലും CPM-നെ കൈവിടാതെ കാത്തു സൂക്ഷിച്ച ചില മണ്ഡലങ്ങൾ, പാർലമെൻറ്റ് മണ്ഡലങ്ങളുണ്ടായിരുന്നു. അത് വടകര, പത്തനംതിട്ട, ആറ്റിങ്ങൽ, കണ്ണൂർ തുടങ്ങിയ ഒരുപാട് മണ്ഡലങ്ങൾ, കാസർഗോഡ് അടക്കമുള്ള മണ്ഡലങ്ങൾ ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് നഷ്ടമാകില്ല എന്ന് ഉറപ്പുണ്ടായിരുന്ന ചില മണ്ഡലങ്ങളാണിതൊക്കെ. എന്നാൽ കഴിഞ്ഞ തവണ 2019-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഭരണം കയ്യിലുണ്ടായ സമയത്ത് പോലും, CPM ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പോലും വലിയ തരംഗമുണ്ടായെങ്കിൽ, അതായത് കോൺഗ്രസ് അനുകൂല, UDF അനുകൂല ഒരു തരംഗമുണ്ടായെങ്കിൽ അത് അക്കാലത്ത് CPM-നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു എന്നതിൽ യാതൊരു തർക്കവുമില്ല. കേരള ഏക പ്രതീക്ഷ, ഇന്ത്യയിൽ ഏക പ്രതീക്ഷയുള്ള, CPM-ന് ഏക പ്രതീക്ഷയുള്ള സംസ്ഥാനം കേരളമാണ് ഇപ്പോഴെന്നത് അടിവരയിട്ട് പറയാവുന്ന കാര്യമാണ്. ആ കേരളത്തിലുണ്ടായ ഉലച്ചിൽ അത്ര പെട്ടെന്നൊന്നും CPM-ന് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സമർത്ഥനായ, ഏറ്റവും കഴിവുള്ള, തേര് തെളിച്ച് നല്ല നിപുണതയുള്ള ആളുകളെ തന്നെ കണ്ടെത്തി, അത് എത്ര സീനിയറായാലും കുഴപ്പമില്ല, അവരെ തന്നെ കണ്ടെത്തി അവരെ തന്നെ മത്സരത്തിന് ഇറക്കണം എന്നുള്ള വാശി, പിടിവാശി CPM-ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള അതിസമർത്ഥരായ കഴിവുള്ള ആളുകളെ തന്നെ ഇപ്രാവശ്യം ഇറക്കുകയാണ്. വടകരയിൽ കെ മുരളീധരനെതിരെ പോരാടാനിറങ്ങുന്നത് CPM-ലെ ഏറ്റവും തലമുതിർന്ന നേതാവും അടുത്ത മുഖ്യമന്ത്രി എന്ന് ശത്രുക്കൾ പോലും കരുതുന്ന ആളുമായ KK Shailaja ടീച്ചറാണ്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക്, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ് ആന്റോ ആന്റണിയോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിലേക്ക് വരുമ്പോഴൊക്കെ ഏറ്റവും പ്രബലന്മാരായ മത്സരാർത്ഥികളെ തന്നെ രംഗത്തിറക്കി പോരാട്ടത്തിനുള്ള ഒരുക്കമാണ് ഇപ്പോൾ CPM മുന്നോട്ട് പോയിക്കൊണ്ട് ഒരുക്കങ്ങളാണ് CPM മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. എത്രമാത്രം പ്രബലന്മാരായ മത്സരാർത്ഥികളെ ഇട്ടാലും ജനം വെറുത്തു തുടങ്ങിയ ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു ഭരണം, ഇത്രമാത്രം ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടുള്ള ഒരു സർക്കാരും കേരളത്തിൽ ഇതിനു മുൻപുണ്ടായിട്ടില്ല. അതിന് പ്രധാന കാരണം അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക കടം തന്നെയാണ്. കേരളത്തെ ഇത്രമാത്രം മുക്കിക്കൊന്നുകൊണ്ടിരിക്കുന്ന, കടത്തിൽ മുക്കിക്കൊന്നുകൊണ്ടിരിക്കുന്ന സർക്കാർ എന്ന രീതിയിലുള്ള ഒരു അവമതിപ്പ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനുണ്ട്. തൊട്ടതിനും പിടിക്കുന്നതിനുമൊക്കെ തീവില എന്നത്, സപ്ലൈകോയിൽ സാധനമില്ല, ക്ഷേമ പെൻഷനില്ല, മറ്റു പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, ശമ്പളം പോലും അടുത്ത മാസം കിട്ടുമോ എന്നുള്ള യാതൊരുവിധ ഉറപ്പും സർക്കാർ ജീവനക്കാർക്കില്ലാത്ത ഒരു അവസരത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വശത്ത് നിൽക്കുമ്പോൾ തൻ്റെ വസതിക്ക് മോടി കൂട്ടാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസ് ഫണ്ടിലേക്ക്, ക്ലിഫ് ഹൗസിൻ്റെ മോടി കൂട്ടൽ ചടങ്ങ് നടത്തുന്നതിലേക്ക് ചിലവഴിക്കുന്ന കോടിക്കണക്കിന് രൂപ, അതും ജനങ്ങൾ വല്ലാത്ത രീതിയിലുള്ള ഒരു അവമതിപ്പുണ്ടാക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ മറ്റൊരു വശത്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും വലിയ രീതിയിലുള്ള അഴിമതിക്ക് അഴിമതിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. അഴിമതി ആ കേസിൽ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ സംഘടനയായ SFIO ആ കേസ് ഏറ്റെടുക്കുകയും ഏത് നിമിഷവും വീണ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ, അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്നൊരവസരത്തിലൂടെയാണ് നീങ്ങുന്നത്. പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുൻപ് ഇത്തരമൊരു അവസരം ഒരിക്കലും ഇടതുപക്ഷത്തെയോ CPM-നെയോ ആക്രമിച്ചിട്ടുണ്ടാവില്ല എന്നുറപ്പാണ്. അത്തരമൊരവസരത്തിലാണ് ഏറ്റവും പ്രബലന്മാരായ മത്സരാർത്ഥികളെ തന്നെ രംഗത്തിറക്കുക എന്ന തന്ത്രം CPM പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് ഫലവത്താകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. കാരണം അത്രമാത്രം ഭരണവിരുദ്ധ വികാരമാണ് ഇപ്പോൾ കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ 20 സീറ്റും ഇങ്ങ് പോരും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പോലും കോൺഗ്രസ്സിലുണ്ട്. അത്തരം ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ CPM-ന് എന്ത് നേടാൻ കഴിയുമെന്ന് 2 മാസത്തിന് ഉള്ളിൽ തന്നെ അറിയാൻ കഴിയും. മാത്രവുമല്ല, വീണ വിജയൻ്റെ ഭാവി എന്താകുമെന്ന് മിക്കവാറും ആ ലോക്സഭാ ഇലക്ഷന് മുൻപ് തന്നെ വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറ്റം തെളിയുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും. അതുപോലെ തന്നെ കേരളത്തിൽ നിലം തൊടാത്ത രീതിയിലേക്ക് CPM ഇടതുപക്ഷ മുന്നണി നിലംപരിശായി മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവും ഇപ്പോൾ ആർക്കുമില്ല. അത്രമാത്രം ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലൂടെയാണ് CPM കടന്നു പോകുന്നത്, ഇടതുപക്ഷം കടന്നു പോകുന്നത്.